അമരൻ സിനിമയുടെ വിജയത്തിനു പിന്നാലെ സായ് പല്ലവിക്ക് സിനിമാ ലോകത്ത് മികച്ച അഭിപ്രായമാണ് ലഭിച്ചത്. ഈ വർഷത്തെ വൻ വിജയമായിരുന്നു അമരൻ. അമരനു ശേഷം സായ് പല്ലവിയുടെ അടുത്ത ഹിറ്റായി ഒരുങ്ങുന്ന ചിത്രമാണ് രാമായണം. ഇതിഹാസമായ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള ഹിന്ദി ചിത്രത്തിൽ സീതയെ അഭിനയിക്കുന്നത് സായ് പല്ലവിയാണ്. എന്നാൽ ചിത്രത്തിൽ അഭിനയിക്കുന്നതിനു വേണ്ടി സായി പല്ലവി ഇപ്പോൾ വെജിറ്റേറിയനായി എന്നാണ് ഒരു തമിഴ് മാധ്യമം പ്രചരിപ്പിച്ചത്. എന്നാൽ തമിഴ് മാധ്യമത്തിലെ തെറ്റായ വാർത്തയോട് ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് നടി. വെജിറ്റേറിയനായി തുടരാൻ സായി പല്ലവി സെറ്റുകളിൽ പ്രത്യേക ഭക്ഷണക്രമം പാലിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മിക്കപ്പോഴും മിക്കവാറും എല്ലാ സമയത്തും അടിസ്ഥാനരഹിതമായ അഭ്യൂഹങ്ങളും കെട്ടിച്ചമച്ച നുണകളും തെറ്റായ പ്രസ്താവനകളും ഉദ്ദേശത്തോടെയോ അല്ലാതെയോ പ്രചരിക്കുന്നത് കാണുമ്പോഴെല്ലാം നിശബ്ദത പാലിക്കാനാണ് ശ്രമിച്ചിരുന്നത്. എന്നാലിത് സ്ഥിരമായി സംഭവിക്കുമ്പോൾ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. പ്രതികരിക്കാതെ ഇത് നിർത്തുമെന്ന് തോന്നുന്നില്ല. അടുത്ത തവണ എന്റെ പേരിൽ ഏതെങ്കിലും പ്രശസ്ത പേജോ മാധ്യമമോ വ്യക്തിയോ വാർത്തയുടെയോ ഗോസിപ്പിന്റെയോ പേരിൽ ഒരു വൃത്തികെട്ട കഥയുമായി വന്നാൽ നിങ്ങൾ എന്നിൽ നിന്നും നിയമപരമായ തിരിച്ചടി തന്നെ പ്രതീക്ഷിക്കാമെന്ന് എക്സിൽ സായ് പല്ലവി പറയുന്നു. നേരത്തെ പലതവണ ഞാനൊരു വെജിറ്റേറിയൻ ആണെന്നും സായ് പല്ലവി വ്യക്തമാക്കിയതാണ്. എന്തായാലും തമിഴ് മാധ്യമത്തിലെ തെറ്റായ വാർത്തയോട് സോഷ്യൽ മീഡിയയിൽ ശക്തമായി പ്രതികരിച്ചിരിക്കുകയാണ് നടി Sai Pallavi. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.